ചിരിക്കാനുള്ള വകയൊക്കെ അതിനകത്തുണ്ട്. നമ്മുടെ നായകനെ നിങ്ങൾക്കറിയാലല്ലേ? ഇപ്പൊ കുടുംബ പ്രേക്ഷകരുടെ പയ്യനാണ് ബേസിൽ. ബേസിൽ പൊളിച്ചിട്ടുണ്ട് പടത്തിൽ. ഈ വേറെ പ്രത്യേകത, ബേസിൽ ചെയ്ത റോള് Malayalam Cinema യിൽ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. അതാണ് ബേസിലിൻ്റെ പ്രത്യേകത. ബേസിലിന് വേണ്ടി ഉണ്ടാക്കുന്ന കഥകളാണ്. അപ്പോൾ ഈ സിനിമ എല്ലാവരും കാണണം. കൊടുക്കുന്ന കാശ് മുതലാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ കണ്ടിട്ട് കൊള്ളൂല എന്ന് വിളിച്ച് പറഞ്ഞാൽ ഞാൻ പൈസ തിരിച്ചു തരില്ല, അത് വേറെ കാര്യം. അപ്പോൾ ശരി, കാണാം.
Sir, please remain on stage. നമുക്ക് ഇനി ഒരു കേക്ക് കട്ടിംഗ് ആണുള്ളത്. മൈക്ക് ഞാൻ മേടിച്ചു. So I'd like to invite the entire crew of NUNAKUZHI once again on stage. ഇതിന്റെ സക്സസ് മീറ്റ് ആണ് ഇവിടെ നടത്തുന്നത്. So we are going to cut a cake for the celebration. So entire ക്രൂവിനെ ഞാൻ ക്ഷണിക്കുന്നു. സ്റ്റേജിൽ വന്ന് പാട്ട് പാടിയവരും അതേപോലെ അഭിനയിച്ചവരും ഡയറക്ടർ സാറും എല്ലാവരും please come to the stage and we shall celebrate the success of NUNAKUZHI.
Thank you so much, team. ഒരിക്കൽ കൂടി നമുക്ക് ഇവര് ഒരു കൈയടി കൊടുത്ത്, നിങ്ങൾ സിനിമ കാണുമെങ്കിൽ, നിങ്ങൾ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൈയടി കൊടുക്കാം. Let's give them a round of applause. Ladies and gentlemen, running a theatre near you, നുണക്കുഴി തീർച്ചയായിട്ടും ഇന്ന് തന്നെ പോയി കാണുക. Thank you so much. Thank you, team. Thank you.